സഖാവ് ജി സുധാകരൻ KPCCയുടെ ഒരു സെമിനാറിൽ പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറുന്നില്ല. അദ്ദേഹത്തെ പോലെ ഒരു ഔന്നത്യമുള്ള ഒരാൾക്ക് നല്ല ആശയപരമായ അടിത്തറയുള്ള ആളാണ്, ധൈഷണികമായ നല്ല അടിത്തറയുള്ള ആളാണ്. അദ്ദേഹം ഏത് വേദിയിൽ പോയാലും അവിടെ സംസാരിക്കാൻ, എന്ത് സംസാരിക്കണം വ്യക്തമായ ധാരണയുള്ള ആളാണ്. അങ്ങനെ ഒരു പരിപാടി പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട് അവിടെ പോയി പറയുന്ന കാര്യമാണ് പ്രധാനം. അദ്ദേഹം അവിടെ പോയി പാർട്ടിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇത്തരം ചില രീതികൾ അവലംബിക്കാറുണ്ട്. ഇപ്പോൾ CPM തന്നെ ചിലപ്പോൾ സമ്മേളനത്തിൻ്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിക്കുമ്പോഴെല്ലാം അങ്ങനെയല്ല, ഞങ്ങൾ CPMമാരല്ലാത്ത മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകളെ, പ്രധാനപ്പെട്ട ആളുകളെ വിളിക്കാറുണ്ട്. അവരവിടെ വന്നിട്ട് അവരുടേതായ നിലപാടുകൾ ആ വിഷയത്തിന് മേലെ സംസാരിച്ചിട്ട് പോവുകയാണ് ചെയ്യുക. അത്തരം സംവാദ വേദികളെന്ന് പറയുന്നത് നമുക്ക് ജനാധിപത്യപരമായി പ്രോത്സാഹിപ്പിക്കേണ്ട സംവാദ ഒരു സന്ദർഭങ്ങളാണ് നിശ്ചയമായിട്ടും. അവിടെ അങ്ങനെ പോയി എന്നുള്ളത് കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്ന പോലെയുള്ള ചില രീതികൾ സമീപ സമയത്ത് വന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ശക്തമായി ഒരു സംസാരിക്കുന്ന സാഹചര്യം ഇന്ന് വന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കുന്ന കാര്യമല്ല അത്തരമൊരു സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വ്യക്തിപരമായി ആക്രമിക്കുന്ന കാര്യം. ആരും ആരെയും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പൊ സാമൂഹ്യ മാധ്യമം ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് സംബന്ധിച്ച് CPMന്റെ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും വ്യക്തമായ ഒരു രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യം നല്ല നിലപാടുണ്ട്. തെറ്റായ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ആ രേഖ അംഗീകരിക്കപ്പെട്ടത്. ഞങ്ങൾ ഒരുപക്ഷെ CPM അല്ലാതെ വേറെ ഒരു പാർട്ടിയും അത്തരമൊരു രേഖ തയ്യാറാക്കി അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ആ രേഖ ഞങ്ങൾ പാർട്ടി മെമ്പർമാരിലേക്ക് വരെ പറഞ്ഞ് ഓരോ പാർട്ടി മെമ്പർമാരും എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് എന്നെല്ലാം കൃത്യമായി പറയുന്നൊരു രേഖയാണ്. അതറിയുന്നവരും അംഗീകരിക്കുന്ന ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏത് പ്രദേശത്തുള്ളവർ, ഏത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണെങ്കിലും ഒരു കാരണവശാലും ഇത്തരം മാധ്യമത്തെ ഒരു വ്യക്തിയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്, പാർട്ടിക്ക് പൊതുവെ ഉള്ളത്. അതിന് വിരുദ്ധമായ ചില രീതികൾ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യം.